ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിയുടെ വിശദമായ പദ്ധതി രേഖ 2 മാസത്തിനകം സർക്കാരിന് സമർപ്പിക്കുമെന്ന് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ്. DPRന്റെ 90% പൂർത്തിയായെന്നും KMRL. കെജ്രിവാളിനെ വിടാതെ പിന്തുടർന്ന ക്രൈംബ്രാഞ്ച് നീക്കം BJPയുടെ പരാതിയിൽ. അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതിച്ഛായ തകർക്കാൻ ശ്രമമെന്ന AAP. Jammu കശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം സൈന്യത്തിന്റെ വെടിവയ്പ്. നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തിയെന്ന സൈന്യം. പ്രദേശത്ത് തെരച്ചിൽ ശക്തം. നിയന്ത്രണ രേഖയിൽ സുരക്ഷ ശക്തമാക്കി. വന്ധ്യത ചികിത്സാ രംഗത്ത് പുത്തൻ കുതിപ്പുമായി സംസ്ഥാന സർക്കാരിന്റെ ആയുഷ് ഹോമിയോപ്പതി വകുപ്പിന്റെ ജനനി. വന്ധ്യതാ നിവാരണ ചികിത്സകളുടെ പേരിൽ സ്വകാര്യ ആശുപത്രികൾ വൻതുക ഈടാക്കുമ്പോൾ ജനനിയുടെ സേവനം സൗജന്യമാണെന്ന് ആരോഗ്യവകുപ്പ്. മഹാരാഷ്ട്രയിൽ ശിവസേനാ നേതാക്കളെ പോലീസ് സ്റ്റേഷനകത്ത് വെടിവെച്ച് BJP MLA. വെടിയേറ്റ 2 നേതാക്കൾ ഗുരുതരാവസ്ഥയിൽ. ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ട് ആഭ്യന്തരമന്ത്രി. തെരഞ്ഞെടുപ്പിലേക്ക് കടക്കും മുമ്പ് തന്നെ പടലപ്പിണക്കങ്ങളുമായി ഇന്ത്യ സഖ്യം. ബംഗാളിൽ കോൺഗ്രസിനും മമതയ്ക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി CPM. അഞ്ചാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേള ഫെബ്രുവരി 10 മുതൽ 13 വരെ കൊച്ചിയിൽ. ഫെബ്രുവരി 5-ന് രജിസ്ട്രേഷൻ തുടങ്ങും. പൊതുവിഭാഗത്തിന് 472 രൂപയും വിദ്യാർത്ഥികൾക്ക് 236 രൂപയുമാണ് ഡെലിഗേറ്റ് ഫീസ്. തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞു. ദാരുണ സംഭവം ബന്ദിപ്പൂരിൽ എത്തിച്ച ശേഷം ആനയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. വനം വകുപ്പിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് അധികൃതർ. പേടിഎമ്മിന് റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ച വിലക്ക് നിലനിൽക്കുമ്പോഴും ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുമെന്ന് CEO Vijay Shekhar Sharma. എല്ലാ വെല്ലുവിളികൾക്കും ഒരു പരിഹാരമുണ്ടെന്നും CEO. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന ബൈഡൻ. ഇറാനുമായി ബന്ധപ്പെട്ട 85 കേന്ദ്രങ്ങളിൽ അമേരിക്കൻ വ്യോമാക്രമണം. തീവ്രവാദികളുടെ ഡ്രോൺ ആക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ തിരിച്ചടിച്ച് അമേരിക്ക. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.